പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം പാതയിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി പ്രതിഷേധ ബോർഡ് സ്ഥാപിച്ചു. പരിപാടി പാർട്ടി ജില്ലാ സെക്രട്ടറി നൌഷാദ് ചുള്ളിയൻ ഉദ്ഘാടനം ചെയ്തു. അങ്ങാടിപ്പുറം വഴി പെരിന്തൽമണ്ണയിലേക്ക് വരുന്നവർ ആവശ്യമുള്ള ഭക്ഷണവും വെള്ളവും മരുന്നും കരുതണമെന്ന മുന്നറിയിപ്പ് പ്രതിഷേധ ബോർഡാണ് സ്ഥാപിച്ചത്. പോരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് വിഷയത്തിൽ പാർട്ടി നടത്തുന്ന പ്രക്ഷോഭ പരിപാടിയുടെ പ്രചരണ ഭാഗമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പരിപാടി ജില്ലാ സെക്രട്ടറി നൌഷാദ് ചുള്ളിയൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങാടിപ്പുറം എന്ന് പറയുന്നത് ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു പ്രദേശമാണ്. ക്ഷേത്രങ്ങളുടെയും അതോടൊപ്പം തന്നെ മതസൗഹാർദ്ദത്തിനും ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള ഈ അങ്ങാടിപ്പുറം ഇന്ന് അറിയപ്പെടുന്നത് അങ്ങാടിപ്പുറം ഗതാഗത കുരുക്ക് എന്ന പേരിലാണ് ജില്ലയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇത് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി ഏറ്റെടുക്കാനുണ്ടായിട്ടുള്ള കാരണം ഇത് കേവലം അങ്ങാടിപ്പുറത്തിൻ്റെയോ അല്ലെങ്കിൽ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ മാത്രം പ്രശ്നമല്ല, ഇത് നമ്മുടെ ജില്ലയുടെ പ്രശ്നമാണ്. എന്താണ് പെരിന്തൽമണ്ണ ടൗണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള വളരെ പ്രധാനപ്പെട്ട സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ നിലനിൽക്കുന്ന ഒരു ടൗണാണ് പെരിന്തൽമണ്ണ എന്ന് പറയുന്നത്. ഞാൻ വരുന്നത് കൊണ്ടോട്ടിയിൽ നിന്നാണ്. കൊണ്ടോട്ടിക്കാർക്കടക്കം നമ്മുടെ രാമനാട്ടുകര ഇങ്ങോട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ആശുപത്രികളുടെ നഗരമാണ് പെരിന്തൽമണ്ണ എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് പെരിന്തൽമണ്ണയിലേക്ക് വരുമ്പോൾ ആംബുലൻസുമായി വരുന്നവർക്ക് മാത്രം, ആംബുലൻസുമായി വരുന്ന രോഗികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ സങ്കീർണമായ പ്രശ്നങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യാത്രാ ദുരിതം പേറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമായി ഇന്ന് അങ്ങാടിപ്പുറം മാറിക്കൊണ്ടിരിക്കുകയാണ്.
പെരിന്തൽമണ്ണ ജൂബിലി ജംഗ്ഷൻ മുതൽ അങ്ങാടിപ്പുറം ടൗൺ വരെയുള്ള ഭാഗങ്ങളിൽ വലിയ ഗതാഗതക്കുരുക്കാണ് നേരിടുന്നത്. മണിക്കൂറുകളോളമാണ് പാതയിൽ ഗതാഗതക്കുരുക്ക് നേരിടുന്നത്. ബൈപ്പാസ് വിഷയത്തിൽ കൂടുതൽ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും നൌഷാദ് ചുള്ളിയൻ പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം അധ്യക്ഷനായി. ആരിഫ് ചുണ്ടയിൽ, ഡാനിഷ് മങ്കട, സൈതാലി വലമ്പൂർ, PT Abubakar, PP Nizamuddin, Abdul Gafoor എന്നിവർ സംസാരിച്ചു. ഷെയ്ഖ് മുത്തൂട്ടി, റമീസ് ഏറനാട്, ഇക്ബാൽ വലമ്പൂർ, സാദിഖ് തിരൂർക്കാട്, അബ്ദുള്ള അരങ്കത്ത്, മനാഫ് തോട്ടോളി എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Golden Diamonds. Kanaka Golden Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.